യാത്രാ വിവരണം ഒരു സാഹിത്യശാഖയാണ്. സഞ്ചാര സാഹിത്യമെന്നും അറിയപ്പെടുന്നു. സഞ്ചാര സാഹിത്യ ചരിത്രം ക്രമാനുഗതമായി ഇവിടെ അവതരിപ്പിക്കുന്നില്ല. ആദ്യ ഹജ്ജ് യാത്രാ വിവരണ കൃതി മലയാളത്തിൽ രചിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ കൃതി എഴുതപ്പെടുന്നു. പി മൊയ്തു ഹാജിയാണ് എഴുതിയത്. പി മൊയ്തു ഹാജി എഴുതിയ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ ഗ്രന്ഥത്തിൻ്റെ പേര് ഞാൻ കണ്ട അറേബ്യ എന്നായിരുന്നു. ഞാൻ കണ്ട അറേബ്യ. മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ കൃതി ഞാൻ കണ്ട അറേബ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. പി മൊയ്തു ഹാജി ആണ് എഴുതിയത്. വയലാർ രാമവർമ്മ എന്ന നമ്മുടെ പ്രിയങ്കരനായ കവി യാത്രാവിവരണ കൃതി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ യാത്രാവിവരണ കൃതി പുരുഷാന്തരങ്ങളിലൂടെ എന്ന രചനയാണ്. അദ്ദേഹം നടത്തിയ യാത്രകളെ കുറിച്ചുള്ള വിവരണമാണ്. പുരുഷാന്തരങ്ങളിലൂടെ എന്നാണ് അതിന് നൽകിയിരിക്കുന്ന പേര്. കൊച്ചു ചാണ്ടിച്ചൻ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? കൊച്ചു ചാണ്ടിച്ചൻ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥം ചതുബാലായന ചരിതമാണ്. ചതുബാലായന ചരിതം. ചതുബാലായന ചരിതമാണ് കൊച്ചു ചാണ്ടിച്ചൻ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥം. ഇവിടെ വ്യത്യസ്തമായ മറ്റൊരു ചോദ്യം. മലയാളത്തിലെ യാത്രാവിവരണങ്ങളെ പരിഹസിച്ചുകൊണ്ട് ഒരു വേള വേളൂർ കൃഷ്ണൻകുട്ടി എഴുതിയ ഒരു കൃതിയുണ്ട്. വേളൂർ ടു മോസ്കോ എന്നാണ് ആ കൃതിയുടെ പേര്. മലയാളത്തിലെ യാത്രാവിവരണങ്ങളെ പരിഹസിച്ചുകൊണ്ട് വേളൂർ കൃഷ്ണൻകുട്ടി എഴുതിയ കൃതി വേളൂർ ടു മോസ്കോ എന്ന കൃതിയാണ്. കലാമണ്ഡലം കഥകളി സംഘത്തോടൊപ്പം നടത്തിയ യാത്രാനുഭവങ്ങളെ ആധാരമാക്കി വി ടി ഇന്ദുചൂഡൻ രാജ്യസമാചാരം എന്ന പേരിൽ ഒരു യാത്രാവിവരണ കൃതി എഴുതിയിട്ടുണ്ട്. രാജ്യത്തിലെ വാർത്തകൾ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ കലാമണ്ഡലം കഥകളി സംഘത്തോടൊപ്പം നടത്തിയ യാത്രാനുഭവങ്ങളെ ആധാരമാക്കി വി ടി ഇന്ദുചൂഡൻ എഴുതിയ കൃതിയാണ് രാജ്യസമാചാരം. അത് പത്രത്തിൻ്റെ പേരല്ല. അതുപോലെ A K Gopalan, A K G, അദ്ദേഹം എഴുതിയ യാത്രാവിവരണ കൃതികളുണ്ട്. ഞാനൊരു പുതിയ ലോകം കണ്ടു അദ്ദേഹത്തിൻ്റെ ഒരു രചനയാണ്, യാത്രാവിവരണ കൃതിയാണ്. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയനിൽ എൻ്റെ അനുഭവങ്ങൾ എന്ന രചനയും അദ്ദേഹത്തിൻ്റേതാണ്. രണ്ട് കൃതികളാണ് ഉള്ളത്. ഒന്ന് ഞാനൊരു പുതിയ ലോകം കണ്ടു, സോവിയറ്റ് യൂണിയനിൽ എൻ്റെ അനുഭവങ്ങൾ. ഭാഷാപോഷിണി സമ്മേളനത്തിനായി നടത്തിയ യാത്രയെ ആസ്പദമാക്കി കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു യാത്രാവിവരണ കൃതി എഴുതിയിട്ടുണ്ട്. ഭാഷാപോഷിണി സമ്മേളനത്തിനായി നടത്തിയ യാത്രയെ ആസ്പദമാക്കിയാണ്. യാത്രാചരിതം എന്നാണ് അതിൻ്റെ പേര്. യാത്രാചരിതം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അദ്ദേഹം അത് എഴുതിയത് ഭാഷാപോഷിണി സമ്മേളനത്തിനായി നടത്തിയ യാത്രയെ ആസ്പദമാക്കിയാണ്. വർത്തമാന പുസ്തകം എന്ന കൃതിയാണ് ഗദ്യത്തിലെഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം. അത് പാറേമ്മാക്കൽ തോമാക്കത്തനാർ ആണ് എഴുതിയത്. ഗദ്യത്തിലെഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ കൃതി പാറേമ്മാക്കൽ തോമാക്കത്തനാരുടെ വർത്തമാന പുസ്തകമാണ്. വർത്തമാന പുസ്തകത്തിന് ശേഷം മലയാളത്തിലുണ്ടായ ആദ്യ വിദേശയാത്രാ വിവരണമെന്ന് പറയാവുന്നത് ജി പി പിള്ളയുടെ ലണ്ടനും പാരീസുമാണ്. വർത്തമാന പുസ്തകത്തിന് ശേഷം മലയാളത്തിലുണ്ടായ ആദ്യ വിദേശയാത്രാ വിവരണം ലണ്ടനും പാരീസും എഴുതിയത് ജി പി പിള്ള. എന്നാൽ മലയാള സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രഥമ പരിഗണന അർഹിക്കുന്നൊരു കൃതിയുണ്ട്. അതായത് മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണമെന്ന് പറയാവുന്നതാണ്. പക്ഷേ അത് എഴുതിയിരിക്കുന്നത് പദ്യത്തിലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. എഴുതിയതാരാണ് എന്നുള്ളത് വ്യക്തമല്ല. ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്ര എന്നാണ് കൃതിയുടെ പേര്. ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്ര പദ്യത്തിലെഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ കൃതിയായി കണക്കാക്കപ്പെടുന്നു. അജ്ഞാതകർത്തൃകമാണ്. വർത്തമാന പുസ്തകം എന്ന ഗദ്യത്തിലെഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ കൃതി പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പ്രസിദ്ധീകരിച്ച വർത്തമാന പുസ്തകം സഹൃദയ സമക്ഷം അവതരിപ്പിച്ചത് ഡോക്ടർ പി ജെ തോമസ് ആയിരുന്നു. ഡോക്ടർ പി ജെ തോമസാണ് വർത്തമാന പുസ്തകത്തെ സഹൃദയ സമക്ഷം ആദ്യമായി അവതരിപ്പിച്ചത്.
മറ്റൊരു വാദഗതി യാത്രാവിവരണ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ളത് പ്രസിദ്ധീകരണ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ ആദ്യ യാത്രാവിവരണം ഈ വർത്തമാന പുസ്തകമല്ല എന്നൊരു അഭിപ്രായമുണ്ട്. അത് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തയ്യാറാക്കിയ ഊർസ്ലേം യാത്രാവിവരണമാണ്. ഊർസ്ലേം യാത്രാവിവരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത തയ്യാറാക്കിയ ഊർസ്ലേം യാത്രാവിവരണം പ്രസിദ്ധീകരണ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ കൃതിയായി കണക്കാക്കാം എന്നൊരു അഭിപ്രായം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ ചോയ്സിൽ നമ്മളെ തെറ്റിക്കാനായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതുകൂടി പറഞ്ഞത്. മറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ കോഴിക്കോട് വിദ്യാവിലാസം പ്രസ്സിൽ അച്ചടിച്ച കാശിയാത്രാ റിപ്പോർട്ട് എഴുതിയതാരാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ കോഴിക്കോട് വിദ്യാവിലാസം പ്രസ്സിൽ അച്ചടിച്ച കാശിയാത്ര കാശിയാത്രാ പ്രബന്ധം എന്ന് പറയും. കാശിയാത്രാ റിപ്പോർട്ടിൻ്റെ രചയിതാവ് കടയാട്ട് ഗോവിന്ദ മേനോനാണ്. കടയാട്ട് ഗോവിന്ദ മേനോൻ. ഈ കടയാട്ട് ഗോവിന്ദ മേനോൻ്റെ കാശിയാത്രാ റിപ്പോർട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ കോഴിക്കോട് വിദ്യാവിലാസം പ്രസ്സിലാണ് അടിച്ചത്. എന്നാൽ അതേസമയം സ്വാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ഒരാദ്യത്തെ യാത്രാവിവരണ കൃതിയുണ്ട്. അത് വൈക്കത്ത് പാച്ചുമൂത്തതിൻ്റെയാണ് കാശിയാത്രാ വർണ്ണനമാണ്. കാശിയാത്രാ പ്രബന്ധമെന്നും പേരുണ്ട്. കാശിയാത്രാ വർണ്ണനം വൈക്കത്ത് പാച്ചുമൂത്തത് വൈക്കത്ത് പാച്ചുമൂത്തത് എഴുതിയ കാശിയാത്രാ വർണ്ണനം സ്വാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ കൃതിയായി കരുതപ്പെടുന്നു. ഓരോന്നിൻ്റെ സവിശേഷത കൂടി മനസ്സിലാക്കിയിരിക്കണം. തരവത്ത് അമ്മാളു അമ്മ എഴുതിയ യാത്രാവിവരണ കൃതി ഒരു തീർത്ഥയാത്ര എന്ന പേരാണ്. തരവത്ത് അമ്മാളു അമ്മയുടെ യാത്രാവിവരണ കൃതി ഒരു തീർത്ഥയാത്ര. വിശാഖം തിരുനാളിൻ്റെ ഒരു യാത്രാ കാവ്യമുണ്ട്, സേതുസ്നാനം തിരുവാതിരപ്പാട്ട്. വിശാഖം തിരുനാളിൻ്റെ യാത്രാ കാവ്യമാണ് സേതുസ്നാനം തിരുവാതിരപ്പാട്ട്. ഇ എം എസ് രചിച്ച ഒരു യാത്രാവിവരണ കൃതിയുടെ പേര് കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ എന്നാണ്. അദ്ദേഹം അത്തരം രാജ്യങ്ങൾ നടത്തിയ യാത്രയാണ്. ഇ എം എസ് രചിച്ച യാത്രാവിവരണ കൃതി കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ.
മലയാളത്തിലെ യാത്രാവിവരണ മേഖലയിൽ ഏറ്റവും അധികം സംഭാവന നൽകിയ ആൾ നിങ്ങൾക്കറിയാം, എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തെ യാത്രാവിവരണ മേഖലയിലെ കുലപതി, മലയാളത്തിലെ യാത്രാവിവരണ മേഖലയിലെ കുലപതി എന്ന് വിശേഷിപ്പിക്കാം. മലയാളത്തിലെ ജോൺ ഗന്തർ എന്ന വിശേഷണവും എസ് കെ പൊറ്റക്കാടിന് അർഹതപ്പെട്ടതാണ്. അങ്ങനെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നേപ്പാൾ യാത്ര അദ്ദേഹത്തിൻ്റേതാണ്. അദ്ദേഹം പോകാത്ത രാജ്യങ്ങൾ കുറവാണ്. മലനാടുകളിൽ, സിംഹഭൂമി, ഹിമാലയ സാമ്രാജ്യത്തിൽ, ക്ലിയോപാട്രയുടെ നാട്ടിൽ, ക്ലിയോപാട്രയുടെ നാട്ടിൽ, ഹിമാലയ സാമ്രാജ്യത്തിൽ, സിംഹഭൂമി, മലനാടുകളിൽ, കാശ്മീർ, കാശ്മീരിൽ പ്രത്യേകമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്. കെയ്റോ കത്തുകൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു രചനയാണ്. London notebook, London notebook, Cairo കത്തുകൾ, നേപ്പാൾ യാത്ര, ഹിമാലയ സാമ്രാജ്യത്തിൽ. ഇത് കൂടാതെ ബൊഹീമിയൻ ചിത്രങ്ങൾ എന്ന് പറഞ്ഞൊരു രചനയുണ്ട്. ബൊഹീമിയയിൽ പോയതിൻ്റെ ബൊഹീമിയൻ ചിത്രങ്ങൾ. കാപ്പിരികളുടെ നാട്ടിൽ ആഫ്രിക്കൻ യാത്രയുടെ വിവരണമാണ് കാപ്പിരികളുടെ നാട്ടിൽ. ഇന്തോനേഷ്യൻ ഡയറി, ഇന്തോനേഷ്യൻ ഡയറി അല്പ ദീർഘമാണ്, ഒരു രണ്ട് ഭാഗങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഒന്നാം ഭാഗം, പിന്നെ അമ്പത്തി എട്ടിലാണ് രണ്ടാം ഭാഗം ഇന്തോനേഷ്യൻ ഡയറി. പിന്നെ ഇന്തോനേഷ്യൻ ഡയറി കൂടാതെ നൈൽ ഡയറിയുണ്ട്. പിന്നെ ഇന്നത്തെ യൂറോപ്പ് എന്ന പേരിലൊരു യാത്രാവിവരണ കൃതിയുണ്ട്, ഇന്നത്തെ യൂറോപ്പ്. ഇന്നത്തെ യൂറോപ്പ് കൂടാതെ പിന്നെ പ്രസിദ്ധമായ മറ്റൊരു രചന പാതിരാസൂര്യൻ്റെ നാട്ടിൽ, പാതിരാസൂര്യൻ്റെ നാട്ടിൽ. സോവിയറ്റ് ഡയറിയുണ്ട്. അപ്പം Nile diary, Indonesian diary, Soviet diary. പിന്നെ ബാലിദ്വീപ്, ബാലിദ്വീപ്. ഇത്രയും എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാവിവരണമാണ്. കാപ്പിരികളുടെ നാട്ടിൽ, ഇന്തോനേഷ്യൻ ഡയറി, നൈൽ ഡയറി, ക്ലിയോപാട്രയുടെ നാട്ടിൽ, സിംഹഭൂമി, ഹിമാലയ സാമ്രാജ്യത്തിൽ, കാശ്മീർ, കെയ്റോ കത്തുകൾ, മലനാടുകളിൽ, ലണ്ടൻ നോട്ട്ബുക്ക്, നേപ്പാൾ യാത്ര, ഹിമാലയ സാമ്രാജ്യത്തിൽ, ബൊഹീമിയൻ ചിത്രങ്ങൾ, ബാലിദ്വീപ്, സോവിയറ്റ് ഡയറി, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, ഇന്നത്തെ യൂറോപ്പ്, നൈൽ ഡയറി തുടങ്ങിയവയാണ്. ഇതൊക്കെ എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാവിവരണ കൃതികളിൽ ഉൾപ്പെടുന്ന ചില രചനകളാണ്. ഞാൻ കണ്ട യൂറോപ്പ് എന്ന് പറഞ്ഞ് എലിസേവ് എഴുതിയിട്ടുണ്ട്. ഡോക്ടർ ടി പി ഗോപാലകൃഷ്ണൻ യൂറോപ്പിൽ എന്ന പേരിലൊരു യാത്രാവിവരണ കൃതി എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം യൂറോപ്യൻ നാടുകളിലെ യാത്രാവിവരണങ്ങളാണ്. രുക്മിണി രാഘവൻ നായരുടെ ഞാൻ കണ്ട യൂറോപ്പ്, പതിനൊന്ന് യൂറോപ്യൻ നാടുകളിൽ ടാറ്റാപുരം സുകുമാരൻ്റേതാണ്. ഡച്ചുകാരുടെ നാട്ടിൽ എസ് എസ് കൈമളാണ്.
എഴുതിയത് ഡച്ചുകാരുടെ നാട്ടിൽ, എസ് എസ് കൈമൾ. ഒരു യാത്രയുടെ ഓർമ്മകൾ എന്ന പേരിൽ യൂറോപ്യൻ നാടുകളിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഡോക്ടർ ഡി ബാബു പോൾ എഴുതിയിട്ടുണ്ട്. ഡി ബാബു പോളിൻ്റെയാണ് ഒരു യാത്രയുടെ ഓർമ്മകൾ. മനുഷ്യർ നിഴലുകൾ എന്ന് പറഞ്ഞ് എം ഡി എഴുതിയിട്ടുണ്ട്. യൂറോപ്യൻ യാത്രാവിവരണം ആണ് മനുഷ്യൻ നിഴലുകൾ, മനുഷ്യർ നിഴലുകൾ. മനുഷ്യർ നിഴലുകൾ എന്ന രചന എം ഡിയുടേതാണ്. യൂറോപ്യൻ നാടുകളിലെ യാത്രാവിവരണം രചനയാണ്. ആഫ്രിക്കൻ യാത്രാവിവരണങ്ങളിൽ ബാബു ചെങ്ങന്നൂരിൻ്റെ നൈജീരിയൻ നാടുകളിൽ, ജേക്കബ് ജോണിൻ്റെ ഷീബാരാജ്ഞിയുടെ നാട്ടിൽ, വള്ളിക്കോട് ജനാർദ്ദനൻ നായരുടെ ആഫ്രിക്കയിലെ കറുത്ത നക്ഷത്രം, കെ ദാമുവിൻ്റെ അറബിക്കടലിനും അപ്പുറത്ത് എന്നിവ പ്രധാനങ്ങളാണ്. അമേരിക്കൻ യാത്രാവിവരണങ്ങളിൽ എൻ വി കൃഷ്ണവാര്യരുടെ അമേരിക്കയിലൂടെ, കെ എം ജോർജിൻ്റെ അമേരിക്കയിൽ പോയ കഥ, ഡോക്ടർ കെ ഭാസ്കരൻ നായരുടെ പുതുമയുടെ ലോകം, എം ടി വാസുദേവൻ നായരുടെ ആൾക്കൂട്ടത്തിൽ തനിയെ, ആൾക്കൂട്ടത്തിൽ തനി ആൾക്കൂട്ടത്തിൽ തനിയെ അമേരിക്കൻ യാത്രാവിവരണമാണ് എം ഡിയുടെ. ഒലീവ് മരണ ഒലീവ് മരങ്ങളുടെ നാട്ടിൽ എന്ന പേരിൽ ഒരു യാത്രാവിവരണം ജോർജ് ഓണക്കൂർ എഴുതിയിട്ടുണ്ട്. പെരുമ്പഴ ഗോപാലകൃഷ്ണൻ റോസാപ്പൂക്കളുടെ നാട്ടിൽ എഴുതിയിട്ടുണ്ട്. തായ്ലൻഡിലൂടെ എന്ന രചന വി കെ ഭാസ്കരൻ നായരുടെയാണ്. യു എ ഖാദറിൻ്റെ യാത്രാവിവരണമാണ് കഥ പോലെ ജീവിതം, കഥ പോലെ ജീവിതം. കെ പി കേശവമേനോൻ എഴുതിയതാണ് ബിലാത്തി വിശേഷം. ഒരു മലയാളി കണ്ട ഇന്ത്യ എന്ന യാത്രാവിവരണം സി ആർ നാരായണനാണ് എഴുതിയത്. ബാബു ചെങ്ങന്നൂർ എഴുതിയതാണ് ഒരു വിദ്യാർത്ഥി കണ്ട ഇന്ത്യ. മരിയാച്ചികളുടെ നാട്ടിൽ എഴുതിയത് മധു എസ് കെ നായരാണ്. ആഫ്രിക്കൻ ഒരു യാത്രാമുഖം ജോസഫ് ഇടമറുകിൻ്റെയാണ്. ഒറ്റനോട്ടത്തിൽ ചൈന മുന്നോട്ട് എന്നിവ എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരി. ഉണരുന്ന ഉത്തരേന്ത്യ, അമേരിക്ക അമേരിക്കയിലൂടെ എന്നീ കൃതികൾ എൻ വി കൃഷ്ണവാര്യരുടേതാണ്. ഉണരുന്ന ഉത്തരേന്ത്യ, അമേരിക്കയിലൂടെ എന്നിവ എൻ വി കൃഷ്ണവാര്യരുടേതാണ്. മിസ്സിസ് സി കുട്ടൻ നായർ എഴുതിയതാണ് ഞാൻ കണ്ട യൂറോപ്പ്. ഞാൻ കണ്ട യൂറോപ്പ് എഴുതിയത് മിസ്സിസ് സി കുട്ടൻ നായർ. ഓസ്ട്രേലിയ യാത്ര ബിഷപ്പ് ശൂതുപറമ്പിൽ. ആയിരത്തൊന്ന് രാത്രികളുടെ നാട്ടിൽ എഴുതിയത് ഡാനിയൽ ജോണാണ്. ക്രിസ്തുവിൻ്റെ നാട്ടിൽ രണ്ടാഴ്ച ആനി തയ്യിലാണ് എഴുതിയത്. ക്രിസ്തുവിൻ്റെ നാട്ടിൽ രണ്ടാഴ്ച ആനി തയ്യിൽ. സി ബി കുമാർ എഴുതിയ ലണ്ടൻ കത്തുകൾ മറ്റൊന്നാണ്. മാടവന ബാലകൃഷ്ണപിള്ളയുടെ ആഴികൾക്കപ്പുറം പ്രസിദ്ധമാണ്. കെ എം റോയിയുടെ തുറന്ന മനസ്സോടെ ചൈനയിൽ, അപ്പൂപ്പൻ്റെ കത്തുകൾ എന്ന പേരിലൊരു യാത്രാവിവരണ കൃതി ഗുരു നിത്യചൈതന്യയതി എഴുതിയിട്ടുണ്ട്. എം ഭാഗീരഥിയമ്മ തമ്പുരാൻ വനവാസ സ്മരണകൾ എഴുതിയിട്ടുണ്ട്. പുരി മുതൽ നാസിക് വരെ നിപ്പോൺ നോ ഒമൈദ എന്നിവ വെട്ടൂർ രാമൻ നായരുടേതാണ്. അമേരിക്കൻ തിരശ്ശീല എന്ന പേരിലൊരു യാത്രാവിവരണം തകഴി എഴുതിയിട്ടുണ്ട്. ഇ എം കോവൂർ ബംഗാളിലൂടെ എന്ന രചന എഴുതി. എ സി ചാക്കോ ഇംഗ്ലണ്ടിലേക്ക് എന്ന രചന എഴുതിയിട്ടുണ്ട്. എന്റെ കന്യാകുമാരി യാത്ര കെ മാധവൻ നായരുടേതാണ്. ഒരു ഹിമാലയ യാത്ര കെ പി ദാമോദരൻ നായർ. പിന്നെയും അനേകം രചനകൾ ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊരവസരത്തിൽ പറയാമെന്ന് കരുതുന്നു. ഓക്കെ, അങ്ങനെ എന്തുകൊണ്ടും വളരെ സമ്പുഷ്ടമായ ഒരു ശാഖയായി, സാഹിത്യപരമായും അല്ലാതെയും സമ്പുഷ്ടമായൊരു ശാഖയായിട്ട് നമ്മുടെ സാഹിത്യരംഗത്ത് സഞ്ചാര സാഹിത്യം വളർന്നിരിക്കുകയാണ് ഇന്ന്.